അച്ഛമ്മ, അച്ഛമ്മ,
ഉം.
അച്ഛമ്മ എന്തിനാ ഇരുന്നുറങ്ങണ? കിടന്നുറങ്ങിക്കൂടെ?
അതിന് അച്ഛമ്മ ഉറങ്ങിയത് ആര് പറഞ്ഞു നിന്നോട്?
ഏ, അച്ഛമ്മ ഇപ്പൊ ഉറങ്ങിയല്ലായിരുന്നാ?
അച്ഛമ്മ കണ്ണടച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
അതെങ്ങനെ അച്ഛമ്മ കണ്ണടച്ച് കാണുന്നത്?
ആ, അതാ പറയുന്നത്. അച്ഛമ്മയ്ക്ക് അങ്ങനെ ഒരു സിദ്ധിയുണ്ട്. കണ്ണടച്ചിരുന്നാലും ഈ ഇവിടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന എല്ലാം അച്ഛമ്മ കണ്ടോണ്ടിരിക്കും. സകലത് കണ്ടോണ്ടിരിക്കും. ആ
മുത്തങ്ങളെ, ഇത് അച്ഛമ്മയ്ക്ക് കണ്ണടച്ചാലും എല്ലാം കാണാൻ പറ്റുള്ളൂ.
അതെ.
എല്ലാം കാണാൻ പറ്റും.
ആ ആ
അതായത് കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ മുഖലക്ഷണം, ഹസ്തരേഖാശാസ്ത്രം, കൺകെട്ട്, മായാജാലം എല്ലാം എൻ്റെ കൊച്ചമ്മയ്ക്കറിയാം.
ഉം.
ആണാ?
പിന്നെ
അച്ഛമ്മ എന്നാ മുത്തുവങ്ങളുടെ മുഖലക്ഷണം നോക്കി പറ എന്തെങ്കിലും.
അച്ഛമ്മ ഇപ്പൊ പറയാം.
ആ നോക്കി.
കൊറേ പറയും.
ഏ
ആ ഒന്നുമില്ല പറയുമ്പോ.
ഈ നിൽക്കുന്ന മുത്തുവങ്കള് ഇപ്പൊ അച്ഛമ്മയുടെ അടുത്തോട്ട് വന്നത് അവന്റെ കുടിശ്ശിക ശമ്പളം വീട്ടിലോട്ട് അയക്കുന്ന കാര്യം പറയാനല്ലേ?
ആണോ മുത്തുങ്ങളെ?
അമ്മയാണ് അമ്മൂമ്മയാണോ തന്നെ കൊച്ചമ്മ എങ്ങനെ മനസ്സിലാക്കിയത്?
ആ എടാ, അതാണ് പറഞ്ഞത്. എന്തിനാ പറഞ്ഞത്? എന്റെ പൊന്നുമോളിപ്പൊ ഇങ്ങോട്ട് വന്നത് സ്കൂളിലെ എന്തോ ഒരു പ്രശ്നം പറയാനല്ലേ?
തന്നെ തന്നെ
ആ അല്ല,
തന്നെ തന്നെ അമ്മയാണ് അമ്മൂമ്മയാണ് തന്നെ. എടാ, എനിക്കിങ്ങനത്തെ പല സിദ്ധികളും ഉണ്ട്, നിനക്കതൊന്നും അറിയാൻ വയ്യ.
കൊച്ചമ്മ, എനിക്കൊരു ഐഡിയ.
ഇഷ്ടം. ആ,
നമുക്കിതൊരു ബിസിനസ് ആക്കി മാറ്റിയാലോ? ഞാൻ പൈസ വാങ്ങിക്കാതിരിക്കാം.
എന്ത് ബിസിനസ്?
അല്ല, ഈ മുഖം നോക്കി.
മുഖം നോക്കണം.
അത് തന്നെ.
മുഖലക്ഷണം എന്നൊക്കെ പറയുന്നു.
അതെ അതെ അതെ.
ആ, എന്നാ ഇപ്പൊ ഈ നീ ഏതാണ്ടൊക്കെ പറഞ്ഞില്ല, എന്തൊക്കെയാ മുഖലക്ഷണം?
എന്താ ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം, കൺകെട്ട്, മായാജാലം.
വേറെ ഏതാണ്ടൊക്കെ ഇല്ലേ? ആ ആ ആ ഇത് കൂടെ കൂടെ പറയുന്ന സംഭവം എനിക്കറിയാം. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ അപ്പുറത്ത് ഒരു സിദ്ധി കൂടെ എനിക്കുണ്ട്.
ആ അത് സ്ഥിതി കൊച്ചമ്മ.
ഏ ഏ എന്താ?
ഓ വേണ്ട വേണ്ട, തെറി പറയാനല്ലേ, തെറി പറയാനല്ലേ മക്കളങ്ങോട്ട് വെച്ചോട്.
അതെ, അത് പറയുന്നതിന് മുമ്പ് എത്ര വേഗം ഇവിടുന്ന് സ്ഥലം വിട്.
ഓ
പോയി കഴിഞ്ഞല്ലോ.
ഓ,
എന്തിനു പറയുന്നു?
ബിസിനസ് തുടങ്ങി അവൻ കാശ് വാങ്ങിക്കാവുന്നത്.
അച്ഛമ്മ ചൂടുണ്ടേ.
thank you മക്കളെ. വാ എന്റെ പൊന്നുമോള് വാ.
ആ അച്ഛമ്മ ഒരു സ്റ്റോറി പറഞ്ഞുതരും, അത് എനിക്ക് എഴുതി എടുക്കാനാ.
എന്തുവാ മോക്ക് പറയാനുള്ളത് കേക്കട്ടെ. സ്റ്റോറി പറഞ്ഞു തരാനോ?
ആ ഉം.
എഴുതിയെടുത്ത് സ്കൂളിൽ കൊണ്ടുവരാ.
ആ സ്കൂളിൽ കൊണ്ടുപോവാ.
ശരി, സ്റ്റോറി. ആ,
ഉം.
ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു പെൺകോഴി ഉണ്ടായിരുന്നു, പടക്കോഴി.
ആ ഒരു മിനിറ്റ്. ആ ഒരു പെൺകോഴി.
ആ ഉണ്ടായിരുന്നു.
ഉം.
ഹലോ,
ഇത് പ്രതീഷിന്റെ നമ്പറല്ലേ?
ഞാൻ സുരഭിയാ.
ആ, പ്രതീക്ഷല്ലേ അവിടെ?
ഉണ്ട്, കൊടുക്കാം. അണ്ണാ, അണ്ണാ, ഫോൺ ഫോൺ.
ആ ആ ഹലോ
ഹലോ, എടാ ഞാനാടാ മിഥുന.
ആ പറടാ, എന്നാണ്ട് വിശേഷം? നീ ഇപ്പോഴും ഗോവ തന്നെയാണോ? അതോ
എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്.
എന്തു പറ്റി?
നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ?
ആ, ഇല്ല, നീ പറഞ്ഞു.
ആ എടാ, നീ ഒന്ന് മാറി നിൽക്ക്.
ആണോ? ആ ഉം പറളിയാ, എന്താടാ കാര്യം?
എടാ, ഇത്തിരി ഡാർക്ക് സീനാടാ. നീനയുടെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇന്ന് തന്നെ അവളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചാടിക്കണം.
ഓ, ആ കാര്യമായിരുന്നോടാ. അതൊന്നും നീ ടെൻഷനാവുക വേണ്ട, നമ്മളവളെ പുറത്തിറക്കും.
എടാ, നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അവളുടെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്. അവന്മാരൊക്കെ മുട്ടൻ കലിപ്പില്ല.
അവരെന്ത് സീനളിയാ, നമ്മൾ നല്ല ഇടിയിട്ട് ഇടിക്കും മാർക്കറ്റ്. പിന്നെ കുറെ നാളെ കയ്യും കാലൊക്കെ ഒന്ന് നനക്കിയിട്ട് നനക്കാന്നേ.
ഓക്കെ അളിയാ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ നമ്മുടെ പയ്യന്മാരോട്ട് അങ്ങോട്ട് വരാം.
ഉം ഒരു കാര്യം ചെയ്, നീ എന്നെ ഒന്ന് പിക്കി, ഞാൻ ഇവത്തിന് പോയി റെഡിയാവും.
ഓക്കേടാ.
ഓക്കെ അളിയാ. ആ, ഇയാൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നാ? സുരഭി, സുരഭി, താനിപ്പോ എന്തിനാ റൂം ലോക്ക് ചെയ്തേ?
അണ്ണ പുറത്തു പോവാതിരിക്കാൻ.
എന്റെ പൊന്നു സുരഭി, ഞാനൊന്ന് പറയുന്ന നീ കേക്ക്.
എന്ത്
നീ ഡോർ തുറന്ന് എനിക്ക് പോയിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
സമ്മതിക്കത്തില്ല അണ്ണനെ. ആ കോള് ശരിയല്ല. വിളിച്ച ആരോ എന്തോ കൊണിഷ്ടൊപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വിടൂല.
സുരഭി, എന്റെ ചക്കരയല്ലേ, എന്റെ പൊന്നല്ലേ നീ,
അയ്യോ, ഒന്നുകൂടെ പറഞ്ഞേ.
എന്റെ പൊന്നല്ലേ, എന്റെ ജീവന്റെ ജീവനായ സുരഭി, നീ ഒന്ന് ഡോർ തുറന്നു തരാൻ നോക്കൂ പ്ലീസ്.
ഓ, എന്തൊരു സുഖം കേക്ക്. എന്തോ? ഇല്ല, സമ്മതിക്കില്ല.
സുരഭി, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്ക, നീ ചുമ്മാ കളിക്കാൻ നിൽക്കല്ലേ.
ഇല്ല, ഞാൻ വിടത്തില്ല.
സുരഭി, സ്നേഹിക്കുന്ന രണ്ട് യുവ മനസ്സുകളെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പോകുന്നത്.
ഓഹോ, അണ്ണ എന്താ കാർഡിയോളജിസ്റ്റാ?
ഇപ്പം ഈയിടെയായിട്ട് സുരഭിയുടെ ഹാസ്യത്തിന്റെ രീതികൾ ഇച്ചിരി മാറ്റങ്ങളുണ്ട്, നന്നാവുന്നുണ്ട്.
Thanks thanks.
Surabhi, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാളോ.
ഞാനും സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
എടോ, വേറൊന്നുമല്ല, എന്റെ കൂടെ പണ്ട് പഠിച്ച ഒരു ഫ്രണ്ട് ഉണ്ട് മിഥുൻ, അവന്റെ ഗേൾ ഫ്രണ്ട് ഉണ്ട് നീന.
ഉം. ആ ആ
അവർ തമ്മിൽ നല്ല റിലേഷൻഷിപ്പിലാണ് കുറെ നാളെ, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്.
ഓഹോ,
സുരഭിയെ പോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവളും.
എന്നെ പോലെയോ?
ആ, അപ്പം അവൻ എൻ്റെ അടുത്തൊരു ഹെൽപ്പ് ചോദിച്ചു, ആ അവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കാൻ, അവര് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. എന്താ? ആണോ?
അപ്പം ഞാൻ പോയേ പറ്റത്തുള്ളൂ സുരഭി.
അവരൊന്നിക്കണം അണ്ണാ, അവരൊന്നിക്കണം.
That's my girl.
പക്ഷെ അണ്ണനെ ഇവിടെ നിന്ന് വിടത്തില്ല.
അത്
അണ്ണ ഒന്നിപ്പിക്കണ്ട, അവരൊന്നിച്ചോട്ടെ.
സുരഭി ചുമ്മാ കളിക്കാൻ നിൽക്കരുത്. എനിക്ക് പോയ വരുന്നു ഞാൻ പറഞ്ഞതല്ലേ.
ഞാൻ വിടത്തില്ല.
ആ അങ്ങനെയാണോ കാണണമല്ലോ.
ആഹാ, ആ പിന്നെ ഞാൻ പൂട്ടിയിരിക്കുമല്ലേ.
സുരഭി കളിക്കല്ലേ, കീ തന്നെ കീ താ സുരഭി.
ഞാൻ തരത്തില്ല. തരില്ല, തരില്ല, തരില്ലെന്ന് പറഞ്ഞില്ലേ?
സുരഭി കീ തരാൻ നോക്കി
ആ ആ പിന്നെ ഞാൻ തരില്ല, തരില്ല.
കീതാ
നീ കയ്യിൽ ഇല്ല, തരില്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും തരില്ല. ഞാൻ അണ്ണനെ വിടില്ല.
മര്യാദ താടി.
മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം, ഇരുന്നോടാ. ഇരുന്നിടത്ത് കൊണ്ടുപോയി ആ ഷർട്ടും പാന്റും.
സുരഭി, ഞാനിപ്പോ ഡ്രസ്സ് മാറിയിട്ട് വരും.
എന്തോ? ഉം
വരുമ്പോ നീ ഡോറ് തുറന്നില്ലെങ്കിൽ കാണാം ഞാൻ എന്താ ചെയ്യാൻ പോകും.
പിന്നെ കാണാം.
ആ കാണാം കാണാം.
ഡ്രസ്സ് മാറിയിട്ട് വന്ന് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഉം.
ഓ പിന്നെ ഇട്ടതുപോലെ തന്നെ ഞാൻ ഞാൻ ഇതിനെ വിഴുങ്ങും. നോക്കിക്കോ, സുരഭിയാണെങ്കിൽ ഞാൻ വിടത്തില്ല.
ഫ്ലാറ്റ്.
ഉം, ഞാൻ
ഞാൻ ചെന്ന് വിളിച്ചു, മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ വരും.
അമ്മ വന്നിട്ട് കഴിക്കാം.
എന്റെ മോൻ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
എനിക്ക് ഉറക്കം ക്ലിയർ ആയില്ല.
ഉറക്കം വന്നില്ല.
എന്ത്?
ആ കൂടെ കിടക്കുന്നവര് ഉറക്കം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ?
ഓ എന്തായാലും പ്രക്ഷോഭണന്റെ അവസ്ഥ എന്റെ പ്രതീക്ഷ വന്നിട്ടില്ല അല്ലേ എന്നാ?
ഉം.
ഉം
അയ്യോ എന്റെ പൊന്നു മക്കളെ, ഒന്നും പറയണ്ട. അച്ചമ്മ മിഥുനെന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിലെ ഒരു രംഗം ഞാൻ ആ സിനിമ ഫോണിൽ കണ്ടപ്പോ കണ്ടു.
ഉം
എന്തോ പറയാനാ, ഒരു പായിക്കകത്ത് ഉർവശിയെ ചുരുട്ടി വെച്ചോണ്ട് ശ്രീനിവാസനും മോഹൻലാലും കൂടെ ചുവന്നോണ്ട് പോന്നു. കടത്തുവാ കടത്തുവാ,
ശരിയെന്ന് വെച്ചമ്മ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീനാണത്.
ആ ഒളിച്ചോട്ടം അല്ലേ അമ്മ?
ഒളിച്ചോട്ടം.
ഓ
എങ്ങനെ കൊണ്ട് പോയാ എന്തോ പായിലല്ലേ.
ഒന്നും പറയണ്ട, ഇപ്പൊ ഇതൊക്കെയാ പരിപാടി.
അതെ അതെ.
കൂട്ടുകാരന്മാര് പെണ്ണിനെ കടത്തിക്കൊണ്ട് കൊടുക്കുക. ദൈവമേ, അത് പായിക്കാതിരിക്കുന്നു.
അമ്മ പിന്നെ ഈ കൂട്ടുകാർക്ക് വേണ്ടി മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി പണി കിട്ടിയവരെ എനിക്കറിയാം.
ഉം
ആ അത് കിട്ടുമല്ലോ, പിന്നെ പിന്നെ നോക്കാതെ കൂട്ടുകാർക്ക് വേണ്ടി ഇറങ്ങി അവസാനം പണി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പല്ലയോ?
ആ
ഉം. അത് ചേട്ടാ, ചേട്ടനെ കൂട്ടുകാർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കുന്ന കൂട്ടുകാരെ കണ്ടിട്ടില്ലാത്തതിന്റെ കുഴപ്പമാ.
ഓ,
അത് നീ പറഞ്ഞ ശരിയാ അനിയൻകുട്ട. അല്ലെ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നതിൽ എന്താ അല്ലെങ്കിൽ വിലയുള്ളത്?
ഈ ചങ്ക് പറിച്ചു കൊടുക്കുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറെ കാര്യം ആലോചിച്ചത്.
ചങ്ക് പറിച്ചാ പിന്നെ പണിയെടുക്കാൻ പറ്റൂ ഇല്ലല്ലോ.
അതല്ല കൊച്ചമ്മ, എന്റെ അമ്മായിയുടെ മോനെ കൂട്ടുകാരന്റെ പെണ്ണ് വിളിച്ചിറക്കാൻ പോയൊരു കഥയുണ്ട്. അങ്ങനെ അമ്മായിയുടെ മോനും കൂട്ടുകാരനും കൂടെ ചെന്ന് പെണ്ണിനെ വിളിച്ചിറക്കി. പക്ഷെ നാട്ടുകാർ കയ്യോടെ പൊക്കി പിടിച്ചു കെട്ടിയിട്ട് അടിന്ന് പറഞ്ഞ ഒടുക്കത്തെ അടി. കൂട്ടുകാരനോട് ചോദിച്ച് ഈ പെണ്ണിനെയും കൂടെ വന്ന ചെറുക്കനെ അറിയാവുന്നു. കൂട്ടുകാരൻ പറഞ്ഞു എനിക്ക് രണ്ടുപേരും അറിഞ്ഞൂടാ പറഞ്ഞിട്ട് അവൻ ഒറ്റ ഓട്ട ഓടി.
ഷൂ
അവസാനം എന്ത് ചെയ്ത് രണ്ടുപേരും കൂടെ പിടിച്ചങ്ങ് നാട്ടുകാർ കെട്ടിച്ച്.
ആണോ?
പിന്നെ
അയ്യോ, കേട്ടോ?
അല്ല, അത് അതിനുള്ളത് എന്തായാലും ദൈവം കൊടുക്കും.
ആ,
അത് കൃത്യമായിട്ട് കൊടുത്തു കേട്ടാ. ഒരു കൊച്ച് ഫ്രീ കൊടുത്തു.
ഏ?
ഒരു കൊച്ചുള്ള പെണ്ണിനായിരുന്നു കൂട്ടുകാരൻ പ്രേമിച്ചത്.
അത് കലക്കിയടാ, അത് കലക്കി. ഒന്നുമില്ലേലും ദൈവത്തിന് അത്രയെങ്കിലും തോന്നില്ല ഒരു ഫ്രീ ആയിട്ടൊരു കൊച്ചിനെ കൊടുക്കാൻ.
അതെ
കൂട്ടിച്ചും കണ്ടും ഒക്കെ നടന്നായി എല്ലാ കൂട്ടുകാർക്കും കൊള്ളാം.
അതെ, എന്തെല്ലാം കഥകൾ. ചങ്ക് വരച്ചു കൊടുത്തോ കേട്ടാ.
അമ്മ പറഞ്ഞ കേട്ടല്ല, സ്വന്തം കാര്യം നോക്കി മാത്രം പോവാ.
ഞാൻ എന്താണേലും പോകും.
ആ പിന്നെ പോവും, കാണണം.
അത് ശരി, ഇവിടെ സൂക്ഷിച്ച് നടക്കേണ്ടവരൊക്കെ ഉണ്ടല്ലേ ഇവിടെ.
ആമാ, ചിലരൊക്കെ ഉണ്ട്.
ഓ മതി, ഇച്ചിരി കഴിയട്ടെ, എനിക്ക് ആ സിനിമ എന്റെ മനസ്സിനകത്തേക്ക് ഇരിക്കുന്നത്.
ഓർമ്മിക്കുമ്പോ ഓർമ്മിക്കുമ്പോ നല്ല സീനാണ്, ചിരിച്ചു പോകും.
നല്ല സിനിമ, നല്ല സിനിമ. അയ്യോ, ഉം, കഴിക്ക് കഴിക്ക്.
അളിയെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നീ നീ പറയുന്ന പോലെ അത്ര സിമ്പിൾ ആയിട്ട് ഇപ്പൊ എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് ചാടാൻ പറ്റത്തൊന്നുമില്ല. നോക്കട്ടെ.
കുഞ്ഞ് എങ്ങോട്ട് പോകുന്നു?
ഞാൻ വെറുതെ ഇങ്ങനെ. അല്ല, നിങ്ങൾ എവിടെ?
ഞാൻ കടയിൽ പോയിട്ട് വന്നത്.
ആ,
അപ്പൊ ഇവിടെ വന്നപ്പോ സുരഭിയെ കണ്ട്. അല്ല, സുരഭി എന്തുവിടെ വന്നത്?
ഞാൻ ഒരാളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു മുത്തോണ്ണ.
ആ
ആരെ?
പ്രതീക്ഷ പ്രതീക്ഷിച്ചിരിക്കുന്നു.
ഉം
ഓ
ആ
അല്ല, കുഞ്ഞ് എവിടെ പോവാന്ന് പറഞ്ഞത്?
എനിക്ക് ഒരു സ്ഥലത്തെത്തണം, ഞാൻ അവിടെ എത്തും. എന്താ എത്തും, എത്തണമല്ലോ.
എത്തില്ല, എത്തില്ല. അതിനുള്ള വെള്ളം വാങ്ങി വെച്ചേരാ.
ആ,
ഏത് വെള്ളം?
അടുപ്പിലിരിക്കണ വെള്ളം
അതിന് അടുപ്പിൽ വെള്ളം വെച്ചിട്ടില്ലായിരുന്നല്ലേ?
ഒന്ന് പോയി നോക്ക്.
അയ്യോ, അടുപ്പിലാര് വെള്ളം വെച്ചത്? ഇതിനിടയ്ക്ക്
എവിടെ പോണ?
എനിക്കെത്തേണ്ടടുത്ത് ഞാൻ എത്തും. എന്താ, ഞാൻ പോവും, ഞാൻ പോവും, ഞാൻ പോവല്ലോ.
എത്തൂല, പോവൂല, ഞാൻ വിടൂല, ഞാൻ വിടൂല.
ആ ആ ഉം
പിന്നെ ഒന്ന് കാണണമല്ലോ. ആ പിന്നെ ഞാൻ അമ്മയടുത്ത് പറയും.
ഓ പിന്നെ അമ്മയടുത്തോ ഞാൻ പേടിക്കണേ.
ആണോ?
ആ
അമ്മ, അമ്മ ഇങ്ങോട്ട് ഇവിടുന്ന് പോ, എവിടെയെങ്കിലും പോവെങ്കി. ഹാ, അണ്ണൻ വീട്ടിൽ പോ, കേറി. ശരിയാക്കി തരാം.
മോനെ, ഇതൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് മാനേജർ ആളൊരു മിടുക്കനാ.
ഉം.
വെറുതെ കൊണ്ടല്ലേ നമ്മുടെ പുതിയ പ്രോഡക്ട്സിനൊക്കെ നല്ല മൂവ്മെന്റ് ഉണ്ട് ഇപ്പോഴ്.
ഉം.
ആ
പുള്ളിക്കാരൻ നമ്മുടെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളായിട്ടൊരു മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞിരുന്നു.
ആ അതിന് നീ കിടന്നോടല്ലേ പൊന്നു ദൈവമേ, നീ അവിടെ അടങ്ങിയിരിക്കുക.
ഞാനത് സെറ്റ് ചെയ്യുന്നുണ്ടമ്മ.
അതൊക്കെ പ്രശോഭ നോക്കിക്കോളും. പ്രത്യേകിച്ച് നീ ഒരാഴ്ച വാഹനം എടുത്ത് തെക്കോട്ടും വടക്കോട്ടും പോവരുത്. ആ നിന്റെ ബാലഫലം ഏതാണ്ട് കുഴപ്പമുണ്ടെന്നൊക്കെയാ സുരഭി പറഞ്ഞ എന്നോട്, വാഹനം ഉപയോഗിക്കണ്ടെന്ന്.
ആ അതന്നെ അമ്മ, പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ അപകടം ഉണ്ടാവുന്നാ പറഞ്ഞത്.
ആകണ്ട. അയ്യോ ഈശ്വരാ. ഏ അയ്യോ
അമ്മയെ സ്കൂളിൽ നിന്ന് വിളിപ്പിച്ചായിരുന്നു, ഏർ വയറുവേദനയാണെന്ന് പറഞ്ഞിട്ട്. ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു, മരുന്ന് തന്നിട്ടുണ്ട്.
എന്റെ മോളിഞ്ഞ് വാ.
ചെല്ല്.
എന്തുവാ മക്കളെ വയറ് വേദന എടുക്കുന്നോ? എന്തെങ്കിലും കഴിച്ചോ എൻ്റെ മോൾ അവിടെ കാണും?
ഒന്നും കഴിച്ചില്ല അച്ഛമ്മ.
ആരുടെ ഒന്നും വാങ്ങിച്ച് കഴിച്ചൊന്നുമില്ലല്ലോ.
ഡോക്ടർ പറഞ്ഞത് ഗ്യാസിന്റെ പ്രോബ്ലം ആണെന്നാണ്.
ആ
ഗുളികയൊക്കെ തന്നിരിക്കുന്നത്. ഇനി വയറുപെരുക്കം മാറണമെന്നുണ്ടെങ്കിൽ ലൂസ് മോഷനുള്ള ഗുളികയും തന്നിട്ടുണ്ട്.
അയ്യയ്യോ, സാരമില്ല മക്കളെ കേട്ടോ. ഗുളികയൊക്കെ തിന്ന് നല്ല നല്ല പോലെ ഒന്ന് റെസ്റ്റ് എടുത്താട്ടെ, ശരിയായിക്കോളും.
ഞാൻ കൊണ്ട് കിടത്തട്ടെ അവിടെ.
ആ ചെല്ല്. ചെറിയ കാര്യം മതി, ആളങ്ങ് വാടിപ്പോയി അവള്.
എന്ത് റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ?
ഓ
ആ അതെ, വാഹനം ഓടിക്കണ്ടെന്നാ ഭാര്യയുടെ ഉത്തരവ് കേട്ടോ.
ആ ആ ആ
ആ ആ എടാ ചുമ്മാതല്ല ചിരിക്കാൻ പറഞ്ഞല്ല, എന്തേലും കാര്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ അങ്ങനെ എഴുതുന്നത്.
അതെ അതെ അതെ.
ആഹാ, നീ കളിയാക്കാതെ.
ഇല്ല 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 ഇല്ല.
ഏ
എന്നെ അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ടല്ലേ അണ്ണന്?
ഞാൻ എന്തിനോടോ തൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു? മിഥുൻ തിരിച്ച് ഗോവയ്ക്ക് എത്തി.
ഉം
മാത്രമല്ല നീനെ അങ്ങനെ ആ വീട്ടിൽ നിന്ന് പോയി പിക്ക് ചെയ്യാനൊന്നും അത്ര എളുപ്പമായിരുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി.
സത്യമാണോ ഈ പറയുന്നത്?
ഉം.
എന്ന് ഞാൻ വിശ്വസിക്കില്ല കേട്ടോ.
സുരഭി സുരഭിക്ക് എൻ്റെ അടുത്ത് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ.
സ്നേഹമുണ്ട്, പക്ഷെ വിശ്വാസമില്ല. എനിക്കാണെങ്കിൽ നന്നായിട്ട് അറിയാം.
സുരഭി എന്താ പറ്റി?
ഒന്നുമില്ല, വേണ്ട.
എടോ ഇച്ചിരി വെള്ളം കുടിക്ക്.
ആ, ഗുളികയൊക്കെ തന്നിരിക്കുന്നത്. ഇനി വയറുപെരുക്കം മാറണമെന്നുണ്ടെങ്കിൽ ലൂസ് മോഷനുള്ള ഗുളികയും തന്നിട്ടുണ്ട്.
എന്നാ good night.
Good night. എവിടെ കൊണ്ട് വെച്ചേക്കുന്നു?
അണ്ണ എന്താ നോക്കുന്നത്? ദേ ഈ സാധനമല്ലേ നോക്കുന്നത്, താക്കോല്. ഉം, ദേ ഇതെന്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. അപ്പൊ ഒരിക്കൽ കൂടെ ഗുഡ് നൈറ്റ്. കിടന്നോ. ഉം, കിടക്ക്. എന്ത് ഉറങ്ങണില്ലേ? ഉറങ്ങിക്കോ.
ഡാ, ഡാ, ഡാ.
ആ, ആ.
അത് ശരി, എങ്ങോട്ടാ?
അല്ല അമ്മ, എന്റെ ജിമ്മിലെ ട്രെയിനർ പറഞ്ഞായിരുന്നേ, ആ തോന്നുമ്പോ തോന്നുമ്പോഴൊക്കെ എക്സസൈസ് ചെയ്തോണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി, തോന്നുമ്പോ തോന്നുമ്പോ ഒക്കെ.
ആ
ആ അത് കൊള്ളാം, നല്ല കാര്യം.
ആഹാ. അമ്മ എന്താ അമ്മ ഇപ്പൊ ഇങ്ങോട്ട്?
അല്ല, എനിക്ക് ഇപ്പോഴാ ഒന്ന് നടക്കാൻ തോന്നിയത്, നടക്കാൻ ഇറങ്ങിയതാ.
ആ ആ അമ്മ നടന്നു കഴിഞ്ഞാ?
ആ ആ ആ, ഇല്ല കഴിഞ്ഞില്ല.
ആഹാ.
ആ
എന്നാ പിന്നെ ഞാൻ മേലോട്ട് പോയേക്കാം അല്ലേ?
ഏ
ആ ഫ്ലോ അങ്ങ് പോയോണ്ട്.
ആണോ?
ആ
അത് ശരി. ആ എന്നാ ആദ്യം ഇവിടെ കിടന്ന് കറങ്ങാതെ മോളിൽ ചെന്ന് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക.
ആ
ഓ ഡാ, എൻ്റെ പേരെന്തോന്നറിയാവോ?
സുഹാസിനി.
സുഹാസിനി എന്ന് മാത്രമേ അറിയത്തുള്ളൂ.
അല്ല, സുഹാസിനി ചന്ദ്രഹാസൻ.
ആണല്ലോ, അത് നീ മറക്കരുത്.
Good night.
ഉം, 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 ഉം. അയ്യ, കൂട്ടുകാരുടെ സഹായിക്കാൻ നടക്കുന്നത്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.